ഹായ് ഫ്രണ്ട്സ്, പരിസ്ഥിതി ദിനം ക്വിസിൽ പങ്കെടുക്കുന്ന എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള പ്രധാനപ്പെട്ടതും എന്നാൽ പഠിക്കാൻ എളുപ്പമുള്ളതുമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? വയനാട്. ഏറ്റവും വലിയ സസ്യം ഏതാണ്? Redwood sequoia. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? M S Swaminathan. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? പഞ്ചാബ്. കേരളത്തിൽ ഏറ്റവും കുറവ് വനഭൂമിയുള്ള ജില്ല? ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല? ഇടുക്കി. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം ഒന്ന്. കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം? ബുദ്ധമയൂരി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം? മധ്യപ്രദേശ്. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? മണ്ണിര. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം? ആറളം വന്യജീവി സങ്കേതം. ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? വർഗീസ് കുര്യൻ. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ബാണാസുര സാഗർ ഡാം. ആദ്യ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു?
ഓൺലി വൺ എർത്ത്, ഒരു ഭൂമി മാത്രം. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ആൻസർ ഡോക്ടർ സലീം അലിയുടെ. പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തിയൊന്ന്. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, ഇത് ആരുടെ വരികളാണ്? O N V Kurup. മണ്ണിനെ കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത്? പെഡോളജി. കണ്ടൽക്കാടുകളിലെ എൻ്റെ ജീവിതം, ഇത് ആരുടെ ആത്മകഥയാണ്? കല്ലേൻ പൊക്കുടൻ. ഫലങ്ങളില്ലാത്തതും എന്നാൽ വിത്തുകൾ ഉള്ളതുമായ മരം ഏത്? തേക്ക്. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം? നിശബ്ദ വസന്തം. പരിസ്ഥിതിയെ കുറിച്ചുള്ള പഠനം? ഇക്കോളജി. ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഇടുക്കി. ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? റഫ്ലേഷ്യ. നിള എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദിയേത്? ഭാരതപ്പുഴ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഗംഗ ഡോൾഫിൻ. മുള ഏത് വർഗത്തിൽ പെടുന്നു? പുല്ല് വർഗത്തിൽ. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? വനങ്ങൾ. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? J C Bose. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആര്? മസനോബു ഫുക്കുവോക്ക. ഇന്ത്യയിൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചതാര്? K M Munshi. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം? പൂക്കോട്ട് തടാകം.
കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം? ചെന്തുരുണി വന്യജീവി സങ്കേതം. പരിസ്ഥിതിയെക്കുറിച്ച് ഏറ്റവും അധികം പുസ്തകങ്ങൾ എഴുതിയ മലയാളിയാര്? C K Karunakaran. അടുത്ത ചോദ്യം പറയുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ചോദ്യം, ഭോപ്പാൽ വാതക ദുരന്തം ഉണ്ടായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ മൂന്ന്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ വിഷവാതകം? Answer methyl isocyanate. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമല, കണ്ണൂർ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം. ജൈവമണ്ഡലത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? ആവാസ വ്യവസ്ഥ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ജൈവഗ്രാമം ഏതാണ്? ഉടുമ്പന്നൂർ. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമേത്? നീലക്കുറിഞ്ഞി. ഇന്ത്യയിലെ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശം? പശ്ചിമഘട്ടം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള രാജ്യം? ബ്രസീൽ. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.